Hi friends, Kingini violin tutorial സ്വാഗതം. ഇത് നമ്മുടെ പതിനാലാമത്തെ ക്ലാസ്സാണ്. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ കുറച്ച് violin western രീതിയിൽ പഠിക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു ക്ലാസ്സാണ് തരുന്നത്. വെസ്റ്റേൺ രീതിയിൽ പഠിക്കാനായിട്ട് വെറുതെ നമ്മൾ hindusthani കർണാട്ടിക്കൊക്കെ പഠിക്കുന്ന പോലെ സർഗം നോട്ട്സ് മാത്രം പഠിച്ചിട്ട് കാര്യമില്ല. വെസ്റ്റേൺ രീതിയിൽ ഉള്ള നോട്ടുകൾ എഴുതാനും വായിക്കാനും നമ്മൾ പഠിക്കണം. അപ്പോൾ അതിൻ്റെ അത്രയും ടോപ്പ് റേഞ്ചിലേക്കൊന്നും പോകുന്നില്ല. നമുക്ക് വായിച്ച്, അതായത് നമ്മുടെ ബിഗിനേഴ്സ്, വയലിൻ പഠിക്കുന്ന ബിഗിനേഴ്സ്, വയലിൻ മാത്രമല്ല സംഗീതം പഠിക്കുന്ന, വെസ്റ്റേൺ പഠിക്കുന്ന എല്ലാവർക്കും അത് ഉപകാരപ്പെടും. അപ്പോൾ വയലിൻ പഠിക്കുന്ന ബിഗിനേഴ്സിനെ ഉദ്ദേശിച്ചാണ് ഞാനിപ്പോൾ ഈ ക്ലാസ് തരുന്നത്. അതായത് വെസ്റ്റേൺ നോട്ടുകൾ എങ്ങനെ വായിക്കാം എന്നാണ് ക്ലാസ്. അപ്പൊ ഇതിൽ നമ്മൾ ആദ്യം പഠിക്കേണ്ടത് music staff, അതാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. music staff മലയാളത്തിൽ എഴുതുമ്പോൾ ഇതാണ് musical staff. Musical staff എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് വരകൾ, വളവൊന്നുമില്ലാത്ത വരകൾ വേണം. ഞാൻ വരയ്ക്കുമ്പോൾ കുറച്ച് വളവൊക്കെ വരുന്നുണ്ട്, അത് നോക്കണ്ട. സ്ട്രേറ്റ് ലൈൻസ് അഞ്ചെണ്ണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഇതിനാണ് music staff എന്ന് പറയുന്നത്. ഇതിലാണ് നമ്മൾ നോട്ടുകൾ എഴുതുന്നത്. അടുത്തത് Treble clef. അപ്പൊ ഇത് music staff, ഇത് Treble clef, ഇതാണ് Treble clef.
ഏതാണ്ട് ഇതുപോലെ അച്ചടിച്ച് വരുന്ന ഭംഗി ഞാൻ എഴുതിയപ്പില്ല, സോറി. അപ്പൊ ഇതാണ് Treble clef. ഈ Treble ക്ലഫിനെ g clef എന്നും പറയും. അടുത്തത് മെഷർ. മെഷർ എന്ന് പറഞ്ഞാൽ ഇതൊരു മെഷർ, ഈ വര മുതൽ ഇവിടം വരെ ഒരു മെഷർ. അടുത്ത time signature ആണ്. Time signature time signature എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരുപാട് തരം ഉണ്ട്. ഫോർ ഫോർ ഉണ്ട്, സിക്സ് എയ്റ്റ് ഉണ്ട്, ത്രീ ഫോർ ഉണ്ട്. അപ്പോ അതൊക്കെ നമുക്ക് കുറെ കൂടി മുന്നോട്ട് പോകുമ്പോൾ പഠിക്കാനുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഫോർ ഫോർ. അപ്പോ ഇതില് മ്യൂസിക്കൽ സ്റ്റാഫില് four over four, four over four എന്ന് എഴുതിയിട്ടുണ്ടാവും. ഇതില് ഈ ഫോർ, മുകളിലത്തെ ഫോറ് ഈ മെഷറില് അതുപോലെ ഈ മെഷറില് എത്ര ബീറ്റ് വരും എന്നുള്ളതാണ് നമ്പർ ഓഫ് ബീറ്റ്സ്. അപ്പൊ അതില് ഒന്ന് രണ്ട് മൂന്ന് നാല് ബീറ്റ്, ഇതില് ഒന്ന് രണ്ട് മൂന്ന് നാല് ബീറ്റ്. ഇത് ക്വാർട്ടർ നോട്ട്സ്. അപ്പോ നാല് ക്വാർട്ടർ നോട്ട്സ് വന്നു കഴിഞ്ഞാൽ ഫോർ ഫോർ ആണ് ടൈമിങ്. ഈ ഇതിനെ Common time എന്നും പറയും. അപ്പൊ നമ്മള് ഈ ഫോർ ഫോറിന് പകരം സി, ഈ സി കണ്ടു കഴിഞ്ഞാലും അത് Common time എന്നാണ്. ഇനി നമുക്കിതിൽ അറിയാനുള്ളത് നോട്ടുകളുടെ പേരുകളാണ്. ഈ സെന്റൻസ് ഓർമ്മ വയ്ക്കുക. Every good boy does fine. എവരിയുടെ ആദ്യത്തെ അക്ഷരം ഇ, അതാണ് ഇത്. ഗുഡിന്റെ ആദ്യത്തെ അക്ഷരം ജി.
ബോയുടെ ആദ്യത്തെ അക്ഷരം ബി, ഡിയുടെ ആദ്യത്തെ ഡസിന്റെ ആദ്യത്തെ അക്ഷരം ഡി, ഫൈനിന്റെ ആദ്യത്തെ അക്ഷരം എഫ്. അപ്പോ a very good boy does fine. E G B D F. ഈ നോട്ടുകളാണ് ഈ ലൈനിന്റെ മുകളിൽ വരുന്നത്. എല്ലാവരും ഇത് എഴുതിയെടുക്കുക. ഞാൻ ഈ കാണിച്ചു തരുന്ന ഒപ്പം എഴുതിയെടുക്കുക പെട്ടെന്ന് പഠിക്കാനായിട്ട്. ലൈനിന്റെ ഇടയിൽ വരുന്ന നോട്ടുകൾ ഫേസ്, മുഖം, അതിന്റെ ഫേസ് എന്ന ഇംഗ്ലീഷ് വാക്ക് ഓർമ്മ വയ്ക്കുക. അപ്പൊ ഇത് ആദ്യത്തെ ഫേസിലത്തെ ആദ്യത്തെ എഫ്, രണ്ടാമത്തെ എ, ഇത് സി, അടുത്തത് ഇ. അപ്പോ ലൈനിന്റെ മുകളിൽ വരുന്ന അടി മുതല് E G B D F, every good boy does fine. ഇവിടെ F A C E face. ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ ലെറ്ററുകൾ നമുക്ക് ഓർമ്മ നിൽക്കും. അപ്പൊ ഇത് ടൈമിങ് ഫോർ ഫോർ ആയതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇങ്ങനെ ലൈൻ കൊടുത്തത്. അപ്പോ ഇവിടെ ഇവിടെ ഒരു ബീറ്റ്, രണ്ട് ബീറ്റ്, ഇത് മൂന്ന് എന്നുള്ള ബീറ്റിന്റെ ഉള്ളിൽ ഇത് വരും, ഇത് നാലാമത്തെ ബീറ്റ്. അതൊക്കെ ഇനി ടൈമിങ്ങിൽ പഠിക്കും. ഞാനത് റോങ് അല്ലാണ്ട് എഴുതിയതാണത്. അപ്പോൾ every good boy does fine, E G D B. ഇനി വെസ്റ്റേൺ മ്യൂസിക്കില് ആകെ A B C D E F G ഇങ്ങനെ ഏഴ് അക്ഷരങ്ങൾ. നമ്മുടെ ഇന്ത്യൻ സ്റ്റൈലാണെങ്കിൽ സ രി ഗ മ പ ദ നി സ. അതേപോലെ വെസ്റ്റേൺ മ്യൂസിക്കില് ഇങ്ങനെ ഏഴ് സ്വരങ്ങളുള്ളൂ. A B C D E F G. G കഴിഞ്ഞ വീണ്ടും എ, എയുടെ മുമ്പില് ജി, അപ്പോ അതേപോലെ തന്നെ ഇവിടെ ഇപ്പോ E F G A B C D E F അതാണ് ഇപ്പോൾ അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അടിയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ E F G A B C D E F. F കഴിഞ്ഞ അടുത്ത് ജി, ഇയുടെ മുന്നിൽ ഡി. അപ്പൊ ഇങ്ങനെ ഏഴ് സ്വരങ്ങൾ മാത്രമുള്ളൂ ഇതില്. അപ്പൊ നമ്മുടെ നോട്ട്സ് ഇത്രയും നോട്ട്സാണ്. നോട്ട്സ് ഇങ്ങനെയാണ് നമ്മൾ എഴുതേണ്ടത്. നമ്മുടെ ഈ അഞ്ച് ലൈനില് വരുന്ന നോട്ട്സ് അല്ലാണ്ട് ഇനി കൂടുതൽ നോട്ട്സ്, ഇപ്പൊ ഈയുടെ മുന്നുള്ള നോട്ട്സുകൾ നമ്മൾ എഴുതുകയാണെങ്കിൽ ഇതിപ്പോ ഈ ലൈനിന്റെ മുകളിലാണ് ഈ നിൽക്കുന്നത്. അപ്പൊ ലൈനിന്റെ പുറത്ത് ഈ സ്പേസിൽ വരുന്ന അക്ഷരം, അപ്പൊ ഇവിടെ വരുന്ന ഈ നോട്ട് ഇത് ഡി ആണ്. ഇനി അടുത്ത നോട്ട്, അടുത്ത നോട്ട് നമ്മൾ ഇവിടെ ഒരു, അപ്പോ ഈ ലെറ്റർ ഇത് ഡി ആണ്. ഇനി അടുത്തത് ഇവിടെ ഒരു ഇമേജിനറി ലൈൻ, അതായത് ഇവിടെ ഒരു ലൈൻ ഉണ്ട്, പക്ഷെ നമ്മൾ ഫുള്ളായിട്ട് വരയ്ക്കുന്നില്ല. നമ്മളിവിടെ ഇങ്ങനെ ഒരു ലൈൻ ഇടുന്നു. അപ്പോ ആ ലൈനിന്റെ മുകളിൽ വരുന്ന ഇത് ഇത് സി ആണ്. സി ഡി ഇത് സി. ഇനി സപ്പോസ് ഇവിടെ ഒരു ലൈൻ ഉണ്ട്, അപ്പൊ നമ്മൾ ഈ ലൈൻ വരച്ചു. ഇതിന്റെ പുറത്ത് ഔട്ടർ സ്പേസില് ഇത് ബി ആണ്. ഇനി അടുത്ത നോട്ട് ഇത് എ, ഈ നോട്ട് ഒന്ന് എ. ഇനി അടുത്തത് ഇതാണ് വയലിനത്തെ ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള not, G string എന്ന് പറയില്ല, അതിന്റെ മുകളിലേക്ക് പിന്നെ ഇല്ല. പിന്നെ അഞ്ച് കമ്പിയുടെ വയലിനൊക്കെ ഉണ്ട്, അതിലുണ്ട്. പക്ഷെ അത് നമ്മൾ ഇപ്പൊ നോക്കണ്ട, നമ്മൾ ആ നാല് കമ്പിയുടെ വയലിനിലെ കാര്യങ്ങൾ നോക്കാം. അപ്പൊ ഇതാണ് ലോവസ്റ്റ് not G. ഇനി ഇതേപോലെ മുകളിലേക്ക് പോകുമ്പോ ഇതാണ് ഏറ്റവും ടോപ്പ് മോസ്റ്റ്, അത് എഫ്, ഈ അഞ്ച് ലൈനില്. ഇനി നമുക്ക് ജി എഴുതണമെങ്കിൽ ഈ ലൈനിന്റെ പുറത്ത് വരുന്ന നോട്ട് അത് ജി. ഇനി നമ്മുടെ ഒരു ലെഡ്ജർ ലൈൻ ഇവിടെ, ഇതിവിടെ ഒരു ലെഡ്ജർ ലൈൻ, അതിൽ വരുന്ന നോട്ട് അത് എ. ഇനി ഈ ലെഡ്ജർ ലൈനിന്റെ പുറത്ത് സ്പേസിൽ വരുന്നത് അത് ബി, ബി. ഇനി ഇവിടെ ഒരു ലെഡ്ജർ ലൈൻ, മുകളിലൊരു ലെഡ്ജർ ലൈൻ, ഇതിന്റെ മുകളിൽ വരുന്ന നോട്ട്, ഈ ലൈനിൽ വരുന്ന not C. അപ്പോ ജി എ ബി സി. വീണ്ടും രണ്ട് ലെഡ്ജർ ലൈൻ, ഈ രണ്ട് ലൈനിന്റെ മുകളിൽ സ്പേസിൽ വരുന്ന not D. E. ഇങ്ങനെയാണ് നോട്ടുകൾ വരുന്നത്. അപ്പൊ ലെഡ്ജർ ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ കാണുന്ന ചെറിയ ലൈനുകളാണ് ലെഡ്ജർ ലൈൻ. ലെഡ്ജർ ലൈനുകളാണ് ഈ കാണുന്നത്, ഈ ചെറിയ ചെറിയ വരകൾ. അപ്പോ ഇത് എല്ലാവരും എഴുതി വെക്കുക. ഞാനിത് മാറ്റാൻ പോവാണ്.
ഇന്നത്തെ ഈ ക്ലാസ് എല്ലാവരും നല്ലപോലെ ശ്രദ്ധിക്കുക. ഈ ക്ലാസ് നല്ലപോലെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മ്യൂസിക് നൊട്ടേഷൻസ് വായിക്കാനും പ്ലേ ചെയ്യാനും പറ്റും. അപ്പൊ എല്ലാവരും നല്ലപോലെ ഇത് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് വരുന്നത് sharp, natural, flat. അപ്പോ ഡി sharp, അതായത് നമ്മുടെ ഡി എന്ന സ്വരത്തിന്റെ ഡി എന്ന നോട്ടിന്റെ അടുത്ത നോട്ട്, തൊട്ടടുത്ത not D D E D ഇടയ്ക്ക് വരുന്ന സ്പേസ്, അതായത് ഇത് നമ്മുടെ വയലിന്റെ സ്ട്രിങ് ആണെന്ന് വിചാരിക്കുക. ഇവിടെ ഡി, ഇവിടെ ഇ. അപ്പോ ഡിയുടെ sharp എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഒരു പൊസിഷനാണ് sharp. ഡിയുടെ flat എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഒരു പൊസിഷനാണ് flat. അപ്പൊ ഡി sharp നമ്മൾ എഴുതുമ്പോ ഡി sharp ഇങ്ങനെ വലത്തെ ഭാഗത്താണ് നമ്മൾ ഡി sharp എഴുതുക. അതേസമയം നമ്മൾ മ്യൂസിക് നൊട്ടേഷനിൽ എഴുതുമ്പോൾ ഈ sharp നമ്മൾ ഡി നിൽക്കുന്നത് ഈ ലൈനിലാണ്. അപ്പൊ ഈ ലൈനിലാണ് നമ്മൾ ഈ sharp എഴുതുന്നത്. ഇതൊരിക്കലും ഇവിടെ മുകളില് ഈ സ്പേസിൽ എഴുതാൻ പാടില്ല, അത് റോങ് ആണ്. ഈ സ്പേസിൽ എഴുതി കഴിഞ്ഞാൽ ഈ sharp ഇയുടെ ഷാർപ്പിന്റെ സ്പേസ് ആണത്. അപ്പൊ അത് നമ്മൾ എഴുതരുത്, എപ്പോഴും ഇതേപോലെ എഴുതണം. ഇനി ഡി flat, ഡി flat ആണ് എഴുതുന്നെങ്കിൽ അതും ഈ ലൈനിന്റെ മുകളിൽ വരണം flat. ഇങ്ങനെ എഴുതിയാലാണ് അത് കറക്റ്റ് ആവുള്ളൂ. ഇനിയുള്ള ഡി natural ആണ്. D natural. അപ്പൊ ഡി നാച്ചുറലിന്റെ ആവശ്യം എന്താ പറഞ്ഞാൽ ചിലപ്പോ നമ്മളിവിടെ ഡി flat കൊടുത്തു, എന്നിട്ട് പിന്നെ അടുത്ത ഡി നമുക്കൊരു ഡൗട്ട് വരരുത്, അത് flat ആണോ ഷാർപ്പാണോ natural ആണോ. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ അടുത്ത ഡിക്ക് നമ്മൾ natural കൊടുക്കണം.
അപ്പോ ഡി natural എഴുതുമ്പോൾ നമ്മൾ ഇങ്ങനെയാണ് എഴുതേണ്ടത്. അതായത് ഡി നിൽക്കുന്നത് ഈ ലൈനിലാണ്. അപ്പൊ ആ ലൈനിലാണ് നമ്മളിതെല്ലാം എല്ലാം വരുന്ന വരുന്നത്, ഷാർപ്പായാലും flat ആയാലും. പിന്നെ വേറൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ നമ്മൾ പ്ലീസ് പ്ലേ, നമ്മൾ ഡി sharp പ്ലേ ചെയ്യാൻ പറയുമ്പോൾ ഇങ്ങനെയാണ് എഴുതേണ്ടത്. ആ സമയം നമ്മൾ നൊട്ടേഷനിൽ വരുമ്പോൾ നോട്ടിന്റെ ഇടത്തെ ഭാഗത്തേക്ക് വരും. ഇത്രയും ശ്രദ്ധിക്കുക. ഇപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് നല്ലപോലെ മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. എല്ലാവരും നല്ലപോലെ എഴുതിയെടുത്ത് ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെസ്റ്റേൺ ക്ലാസ്സുകളും ഫോളോ ചെയ്യാൻ പറ്റും. ഞാൻ സ്വരങ്ങൾ കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങളൊക്കെ ഞാൻ ക്ലാസ്സിൽ ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ സ്വയം വെസ്റ്റേൺ ക്ലാസിക്കൽ മ്യൂസിക്കിന്റെ ബുക്കുകൾ വാങ്ങിയിട്ടോ അല്ലെങ്കിൽ നെറ്റിൽ നോക്കിയിട്ടോ ഒരേ ഗീതങ്ങൾ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഓരോ ലെസണുകൾ ഓരോ ലെസണുകൾ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇന്നത്തെ ഈ ക്ലാസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ എല്ലാവരും നല്ലപോലെ ഇതൊക്കെ നോക്കി പഠിക്കുക. എല്ലാവർക്കും ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.